അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് മുഹറം നോമ്പ് തുറയുടെ വിശേഷമാണ് കേട്ടോ. അപ്പൊ ഞാൻ പത്തിരിയാണ് ഉണ്ടാക്കണത്, നൈസ് പത്തിരിയാണ് കേട്ടോ. ഈ മാവ് വാട്ടിയതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പൊ അത് നല്ല ചൂടാണ് കേട്ടോ. കൊട്ടി കഴിഞ്ഞതിനെ ഞാൻ കുഴക്കാൻ നിന്നപ്പോ ചൂടാണ് കേട്ടോ. അപ്പൊ ഞാനൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഈ ഗ്ലാസ്സോട് നമ്മൾ ഈ പൊടി നന്നായിട്ട് പിന്നെ കുഴച്ച് കിട്ടും കേട്ടോ. നമുക്ക് ഇതിങ്ങനെ നന്നായിട്ടൊന്ന് കുത്തിയെടുത്താൽ പെട്ടെന്ന് നമുക്ക് പൊടി നല്ല മാവായി കിട്ടും കേട്ടോ. അപ്പൊ ഞാൻ ഇതിന്റെ മുന്നേ നോമ്പിനൊരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. എനിക്ക് അതിന് നല്ല സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ, നൈസ് പത്തിരി ഉണ്ടാക്കിന്. അപ്പൊ ഇന്ന് നമ്മൾ ചിക്കൻ കറി നൈസ് പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇനി പെട്ടെന്ന് ഞാൻ മാവ് ഉണ്ടാക്കാണ് കേട്ടോ ചെയ്യണത്. പത്തിരിപ്പണിയൊക്കെ പെട്ടെന്ന് കഴിയാൻ കേട്ടോ. അതൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഞാനത് ആദ്യം വീഡിയോ എടുക്കില്ല വിചാരിച്ചിട്ടോ. പിന്നെ എനിക്കിന്ന് എന്തോ ഒരു മൂഡില്ലാത്ത ദിവസമായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി എടുക്കാം. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോക്ക് വന്നിട്ടുള്ളത്. അപ്പൊ പത്തിരിയൊക്കെ ആ പെട്ടെന്ന് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പ്രസ്സിൽ പരത്തിയിട്ട് ഞാൻ പലകയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ കൗണ്ടർ ടോപ്പിൽ തന്നെയാണ് കേട്ടോ പത്തിരിയൊക്കെ പരത്തി പരത്തുന്നത്. അപ്പൊ മോളുണ്ട് കേട്ടോ, മോൾക്ക് സ്കൂളും ഇല്ല. പിന്നെ ഞാനും മോളാട്ടോ വീഡിയോ എടുക്കണതൊക്കെ. കൗണ്ടർ ടോപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറേ വേസ്റ്റൊക്കെ ആവും കേട്ടോ പൊടി. അപ്പൊ പിന്നെ ആ പൊടി നമ്മൾ അല്ലെങ്കിൽ എടുക്കും കേട്ടോ. പൊടി വേസ്റ്റ് പൊടിയൊന്നും കളയൊന്നുമില്ല കേട്ടോ. ഞാൻ രണ്ട് ചട്ടിയാണ് കേട്ടോ അടുപ്പത്ത് വെച്ചെന്ന്, വലിയ ചട്ടിയൊന്നും എടുത്തിട്ടില്ല. അപ്പൊ രണ്ട് ചട്ടിയിലാണ് കേട്ടോ പെട്ടെന്ന് ചുട്ടെടുക്കണത്. അപ്പൊ നമ്മൾ പത്തിരിയൊക്കെ ഇതാ ഏകദേശം ചൂട് കഴിയാനായിട്ടുണ്ട് കേട്ടോ. രണ്ട് ചട്ടിയിലാകുമ്പോൾ ഒന്ന് ഈസി കുക്കിൽ വെക്കാം, ഒന്ന് ഗ്യാസുമ്മൽ വെച്ചിട്ട് പെട്ടെന്ന് പത്തിരി ചുട്ടെടുക്കട്ടോ. നൈസ് പത്തിരിയും ചിക്കൻ കറിയും നല്ല ടേസ്റ്റാണല്ലോ നോമ്പ് തുറക്കാനൊക്കെ. നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാനൊക്കെ നല്ല എളുപ്പമായിട്ട് കഴിക്കാൻ കഴിയും. ഇവിടെ പിന്നെ പത്തിരി അങ്ങനെ ഇഷ്ടമൊന്നുമില്ല, എന്നാലും എപ്പോഴെങ്കിലും ഒക്കെ കേട്ടോ പത്തിരി ഉണ്ടാക്കുക. ഇത് നമ്മൾ ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ സവോള, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ കാര്യങ്ങളൊന്നും ഞാൻ കൂടുതൽ പറയുന്നില്ല കേട്ടോ വിശദമായിട്ട്. നമ്മളെപ്പോഴും ഉണ്ടാക്കണ കറി തന്നെയാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, വലിയ ജീരകം പൊടിച്ചത്, കുരുമുളക്, ഇങ്ങനത്തെ ചെറിയൊരു കറിയാട്ടോ ഉണ്ടാക്കാൻ പോണത്. പിന്നെ അതിൽ ഗരം മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ. ഗരം മസാല ഇട്ടിട്ടാണ് കറി വെക്കുന്നത്. കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ, എണ്ണ കുറഞ്ഞു പോയത്. തക്കാളി ഇട്ടിട്ടുണ്ട്. പത്തിരിയും കടായൊക്കെ ഉണ്ടാക്കണം വിചാരിച്ചിട്ടോ. എനിക്കിന്ന് എന്തോ ഒരു മൂഡ് കിട്ടാത്തതുകൊണ്ട് ഞാൻ പിന്നെ കറിക്ക് തന്നെ പോയിട്ടോ, ചിക്കൻ കറിക്ക് തന്നെ പോയത്. അതിന് മസാലയൊക്കെ കൂട്ടിയാ ചെയ്യുന്നുണ്ടോ. ഞാൻ ചിക്കൻ മസാല കൂട്ടി ഫ്രൈ ചെയ്ത് കടായി ഉണ്ടാക്കണം വിചാരിച്ചിട്ടോ. അതൊന്നും എനിക്കൊന്നും തോന്നിയില്ല. അപ്പൊ അതിൽ കുറച്ച് തിളച്ച വെള്ളം കേട്ടോ ഒഴിക്കണത്.
പിന്നെ നോമ്പ് തുറക്കാൻ സമയത്താട്ടോ ഞാൻ അതിനൊക്കെ ഒരുങ്ങിയിട്ടുള്ളത്. ആദ്യം വീഡിയോ എടുക്കണില്ല വിചാരിച്ചിട്ടോ, പിന്നെ ഞാൻ വീഡിയോ എടുത്തു. പിന്നെ ഞാൻ കുറച്ച് തരിക്കഞ്ഞി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പാല് തിളപ്പിച്ചിട്ട് തരിക്കഞ്ഞി ഉണ്ടാക്കുമ്പോൾ ഞാൻ അതിൽ റവ വേവിക്കണമെന്നും ഞാൻ കാട്ടിയിട്ടില്ല കേട്ടോ. ആദ്യം റവ വേവിച്ചിട്ട് പിന്നെ പാല് തിളപ്പിച്ച് ഒഴിക്കട്ടോ ചെയ്തിട്ടുള്ളത്. പഞ്ചസാര ഇട്ടിട്ട് പിന്നെ നമ്മൾ അണ്ടി അണ്ടിപ്പരിപ്പ് മുന്തിരി നെയ്യിൽ വറുത്തിട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ നോമ്പ് തുറ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ അതാ മോളൊപ്പച്ചി കുറച്ച് പൊറാട്ടയും കൊടുത്തിട്ടുണ്ട്. അതാ മോളിവിടെ തട്ടക്കെട്ടിന്റെ കൂടെ നോമ്പ് തുറക്കായിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ പച്ചവെള്ളം കൊണ്ടാണ് കേട്ടോ. ഇനി പിന്നെ പച്ചവെള്ളം കൊണ്ട് നോമ്പ് തുറക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് നോമ്പിന് കുറെ കമന്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ പച്ചവെള്ളം കൊണ്ടാട്ടോ നോമ്പ് തുറക്കണത്. പിന്നെ നമ്മളെ തരിയും ഒക്കെ ഉണ്ട് കേട്ടോ. ചിക്കനും പൊറാട്ടയും പത്തിരിയും ചായയും കട്ടൻ ചായയൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ വിശേഷം കേട്ടോ. ഇന്നത്തെ നമ്മളെ മുഹറത്തിന്റെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പൊ ഞങ്ങളിത് ചായ കുടിക്കാൻ പോവാട്ടോ. അപ്പൊ നമ്മളുടെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ഞങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അടിക്കണം, ഞങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഞങ്ങളെ ഈ വീഡിയോ കണ്ടിട്ട്. ഓക്കെ, ബൈ, അസ്സലാമലൈക്കും.